കാസർഗോഡ് ജില്ലയിലെ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമേകുവാൻ എയിംസ് ലഭിക്കേണ്ടതിന്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ എയിംസ് കാസർഗോഡ് ജനകീയ കൂട്ടായ്മ ജനകീയ സമരസമിതി വിപുലമായ പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കും. നവംബർ 2-ന് കാഞ്ഞങ്ങാട്ട് നടന്ന ജനകീയ കൺവെൻഷന്റെ തുടർച്ചയായി ഇനി പഞ്ചായത്ത് തലത്തിൽ പ്രചാരണ പരിപാടികളും കൺവെൻഷനുകളും സംഘടിപ്പിക്കും. കാസർഗോഡ് പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് സമരസമിതി ഭാരവാഹികൾ ഇക്കാര്യം അറിയിച്ചത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
Panchayat തലത്തിലുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ ശേഷം കാസർഗോഡ് ജില്ലയിലെ എല്ലാ ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ബഹുജന ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുവാനും സമരസമിതി തീരുമാനിച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന ഈ പ്രക്ഷോഭത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ, മത സാംസ്കാരിക സംഘടനകൾ, വിദ്യാർത്ഥികൾ എന്നിവരുൾപ്പെടെ ജില്ലയിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും സജീവ പങ്കാളിത്തം ഉറപ്പാക്കും. കാസർഗോഡിന് എയിംസ് ലഭിക്കുന്നതിന് വേണ്ടി ജില്ലയിലെ വിദ്യാർത്ഥികൾ കൂടി ശക്തമായി ഈ മുന്നേറ്റത്തിൽ അണിനിരക്കണമെന്നും കൂട്ടായ്മ ആഹ്വാനം ചെയ്തു. ജില്ലയിലെ എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തി കമ്മിറ്റി വിപുലീകരിച്ചുകൊണ്ടാണ് പഞ്ചായത്ത് തല പ്രചാരണങ്ങളും കൺവെൻഷനുകളും ഏകോപിപ്പിക്കുക. എയിംസ് വിഷയത്തിൽ ജില്ലയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നേതൃത്വവും അവരുടെ നിലപാട് പരസ്യമായി പ്രഖ്യാപിക്കണമെന്ന് സമരസമിതി ആവശ്യപ്പെട്ടു. ജനങ്ങളുടെ ന്യായമായ ഈ ആവശ്യത്തെ രാഷ്ട്രീയത്തിനതീതമായി കണ്ട് പിന്തുണയ്ക്കുവാൻ എല്ലാവരും തയ്യാറാകണം. ജനങ്ങളുടെ മൗലികാവകാശമായ മികച്ച ആരോഗ്യ സംരക്ഷണ സംവിധാനം നേടിയെടുക്കുവാൻ ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതൃത്വവും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണം. അല്ലാത്ത പക്ഷം ജനകീയ പ്രക്ഷോഭം കൂടുതൽ ശക്തമായി മുന്നോട്ടു പോകുമെന്നും ജനകീയ സമരസമിതി നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. എയിംസ് പോലെയുള്ള ഒരു ഉന്നത ചികിത്സാ കേന്ദ്രം ലഭിക്കുന്നത് കാസർഗോഡ് ജനതയുടെ അവകാശമാണെന്നും അത് നേടിയെടുക്കുന്നതുവരെ പ്രക്ഷോഭം തുടരുമെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു.
ഞങ്ങൾ ശക്തമായിട്ട് ആവശ്യപ്പെടുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ എയിംസ് കാസർഗോഡ് സ്ഥാപിക്കുന്നത് സംബന്ധിച്ചുള്ള വ്യക്തമായിട്ടുള്ളൊരു നിലപാട് രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും ഇവിടെ അവതരിപ്പിക്കണം. അവർ നിലപാട് വ്യക്തമാക്കണം. ജനങ്ങൾ അതിനൊപ്പം നിൽക്കണം. കാസർഗോഡ് ജില്ലയ്ക്ക് എയിംസ് കൊണ്ടുവരാനുള്ള അതിതീവ്രമായിട്ടുള്ളൊരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നുള്ളതാണ്. ജനാധിപത്യത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, ജനങ്ങളുടെ അഭിപ്രായത്തിനാണ് പ്രാധാന്യം നൽകുക ഭരണാധികാരികൾ. ഭരണകൂടം ജനങ്ങളുടെ അഭിപ്രായത്തിന്, ജനങ്ങളുടെ ശക്തമായിട്ടുള്ള സ്വാധീനത്തിന് തീർച്ചയായിട്ടും അതിന് അംഗീകാരം നൽകും. അതുകൊണ്ട് മറ്റേതെങ്കിലും ജില്ലയ്ക്ക് വരുന്നത് തടയുക എന്നുള്ളതല്ല, മറിച്ച് കാസർഗോഡ് വേണമെന്നുള്ള കാസർഗോഡ് ജില്ലയുടെ ജനങ്ങളുടെ നിരന്തരമായിട്ടുള്ള ആവശ്യം, ആ ആവശ്യത്തോട് പോസിറ്റീവായിട്ട് പ്രതികരിക്കുകയും ജനങ്ങളുടെ അഭിപ്രായവും ജനങ്ങളുടെ സമ്മർദ്ദവും ജനങ്ങളുടെ ശക്തമായിട്ടുള്ള ഇടപെടൽ മൂലം കാസർഗോഡ് ജില്ലയെ ഉൾപ്പെടുത്തണം ഈ ലിസ്റ്റിൽ എന്നുള്ളതാണ് വളരെ ശക്തമായിട്ടും വിനീതമായിട്ടും ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ജനകീയ സമരസമിതി vice chairman advocate K Srikanth, general convener Sreenath Sasi TCV, treasurer A Hameed Haji, convener B Pradeep Kumar, AIIMS Kasaragod ജനകീയ കൂട്ടായ്മ പ്രസിഡന്റ് ഗണേശ് അരമങ്ങാനം, ട്രഷറർ സലീം ചൌക്കി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.